ചെറു പുഞ്ചിരിയോടെ തുറന്നു വായിക്കു ഇതിലെന്റെ പ്രണയമുണ്ട് സ്വന്തം വാക്യം അജ്ഞാത പോയാലും കൂടി എന്തോ എന്തോ പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും പറഞ്ഞില്ലല്ലോ പറയാണ്ടെന്ന് പറഞ്ഞിരുന്നു മിണ്ടുവാൻ ഉണ്ടായിരുന്നേറെ പേടിയുണ്ടതിലുമേറെ നിന്നിഴൽ തണലത്തെ തണുവും കായും തെന്നലായുതാ ചാര തണഞ്ഞു നിൽപ്പു ഈ വരിക്കലിൽ നിന്നാർദ്രമായി ഞാൻ ഒളി കണ്ണിനകലത്തിൽ കാത്തു നിൽക്കാം അറിയില്ല ഇനിമേലിൽ ഇതുപോലെ ഈ പ്രേമം പടരുമോ പാതിയിൽ വീണിടുമോ മനസ്സിലിനി ആറാത്ത പോരലായി ഉള്ളു നീറുന്ന പ്രാണന്റെ സംഘടന ആവശ്യപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം സമരമായിട്ട് മുന്നോട്ട് പോകും കെ പി വത്സലാം കഴിഞ്ഞ വർഷവും കണ്ടിട്ട് മിണ്ടാതെ നിന്നതാണ് ഈ പിള്ളേരുടെ പഠിത്തം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്താ തമാശ കളിയെന്നാണ് വിചാരം ഇത്രയും നാളും നമ്മുടെ പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയായിരുന്നു ഇപ്പൊ ആ സമരം എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് പറയണത് അകത്തോട്ട് കയറിയിട്ടുണ്ട് മാഡം ഇനി ഇത് ഉടനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണം ഞാൻ എന്തെങ്കിലും ചെയ്യും മാഡം മാനേജ്മെന്റിനോട് ഒന്ന് സംസാരിച്ച് ആ ബോയ്സിന്റെ ബാത്റൂമിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇരുന്നിട്ടൊന്നും കാര്യമില്ല മാഡം ഒളിമ്പിക്സ് വരാൻ പോകുന്നത് എന്റെ പിള്ളേർ ഗ്രൗണ്ട് ഹലോ പോലീസ് സ്റ്റേഷൻ എനിക്കറിയാം ലൈലാസുറിന് ഇഷ്ട എനിക്കും ലൈലാസുറിന് ഇഷ്ട ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആവുമല്ലോ എനക്ക് അറിയാന്ന് പക്ഷെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്റെ അച്ഛന്റെ കൂടെ പറ്റൂപ്പഴെങ്കിലും എങ്ങനെയെങ്കിലും അത് നടക്കൂല എന്റെ അച്ഛനൊരു ലോട്ടറി എടുത്തിട്ടുണ്ടായിന് അതിനസ്റ്റ് പ്രൈസ് അടിച്ച നമ്മുടെ ഈ ബന്ധം വീട്ടിൽ ഒരിക്കലും സംഭവിക്കാൻ പോണില്ല പിന്നെ നമ്മളങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ

ഞാനാണ് അതെ നമ്മടെ ലൈബിനെ ചെറുതായിട്ടൊന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു ചേച്ചി കൊണ്ടുപോ നീ പറഞ്ഞു

ആ ശരി ആ എന്താവിടെ പ്രശ്നം ആ കോളേജിലെ സൈക്ക് വിളിച്ച ചേട്ടന്മാരൊക്കെ ആരൊക്കെ ചേട്ടന്മാരൊക്കെ ഏതു വർഷം കോളേജിൽ പഠിച്ചതാ രണ്ടായിരത്തി പതിമൂന്ന് ചേടാ വില പണിക്കും പോടാ മുതുക്കന്മാരായി കുക്കറിലിട്ട് അടിച്ച അവരെ വേവില്

ഇവന്മാരി കാണുന്ന പോലൊന്നുമല്ല ആ സമരത്തിന്റെ ഇടയില് ഞങ്ങളേക്ക് ഇടിച്ചു മാറ്റിയ കൊടിയെടുത്ത് പറപ്പിക്കലായിരുന്നു അന്നേരം എന്നാ ജൈവിളിയായിരുന്നു പിള്ളേര് പറഞ്ഞു മാസാകാൻ അല്ലടാ ഇപ്പ എന്തിനായിരുന്നു സ്ട്രൈക്ക് ഒന്ന് പറഞ്ഞേ സാറേ പ്രശ്നങ്ങളെ കുറിച്ച് പറയാനാടേ കൊണ്ടുവന്നു ഇത് വരെ ആരും

ഇവരുടെ കോളേജിൽ എന്തോ സ്ട്രൈക്കോ മറ്റോ കോളേജ് വിളിച്ചു പറഞ്ഞു ചെന്നതാ പിന്നെ ഉത്തരവാദിത്തമായിട്ട് ആരെങ്കിലും വന്നിട്ട് വിട്ടയക്കാന്ന് കരുതി അത്രയുള്ളൂ ഞാനും കൊറേ രാഷ്ട്രീയമൊക്കെ കളിച്ചിട്ടുള്ളതാ കോളേജിൽ പഠിക്കുമ്പോ പണ്ട് ഈ പിള്ളേരുടെ പഠിപ്പുമുടക്കിയുള്ള സമരമൊന്നും വേണ്ട ഉപദ്രവിച്ചാൻ സരോജിൻ പാടില്ലേ അത് നമ്മുടെ മലയാളം ഇപ്പോടാ നമ്മൾ വിചാരിച്ചോന്നല്ല പക്ഷെ ക്ലാസ്സിൽ കയറണം ഒഴപ്പരുത് ഇനി നന്നായിട്ടൊക്കെ പഠിക്കണം പ്രലോഭനങ്ങൾ പലതും ഉണ്ടാവും ഉണ്ടാവുന്ന

െ കഴിഞ്ഞ രണ്ടാഴ്ചകളായി കോളേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങള് നിങ്ങൾ ഓരോരുത്തരും നേരിട്ട് കണ്ടു കാണുമല്ലോ അന്ന് ലൈലാസുരൻ കാണിച്ച ധൈര്യം പറയാൻ വാക്കുകളില്ല കൂടുതൽ വലിച്ച് ഇട്ടില്ലാത്ത കാര്യങ്ങളോട്ട് കിടക്കാം ഇനിയുള്ള നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും സഖാവ് ലൈലാസുരൻ നമ്മോടൊപ്പം ഉണ്ടായിരിക്കും മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വർഷം യൂണിയൻ എലക്ഷന് സെക്കൻഡ് ഇറപ്പായിട്ട് നമ്മുടെ എസ് എഫ് കെക്ക് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് സഖാവ് ലൈലാസറിനായിരിക്കും അല്ലേ നമുക്ക് ഓഫീസിലാണ് കുറച്ച് കാര്യങ്ങളൊക്കെ ചർച്ച കഴിഞ്ഞാൽ പോസ്റ്റ് ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് സകാദേ ഇതാണ് നമ്മുടെ താവളം അതായത് നമ്മുടെ ക്ലാസ് റൂം സകാവ് എരിക്ക സന്ധ്യ സഖാവിനെ പോലെ ഒരാളെ ഇത് വരെ പാർട്ടി ഓഫീസിലോട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ത് ഉള്ളിൽ ഇത്രയും വലിയൊരു സഖാവുള്ള ഞാൻ പറയാമെന്നല്ല മൊത്തത്തിലുള്ള ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റണം ഈ വസ്ത്രധാരണേ ഞങ്ങളെ കണ്ടില്ലേ പിന്നെ സഖാവ് ഇപ്പൊ പഴയ ആളൊന്നുമല്ല ഏത് മനസ്സിലായില്ലേ ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം എസ് എഫ് കെയുടെ ഭാവി ഇനി അത് സഖാവിന്റെ കയ്യിലാണ് ഞാൻ അതങ്ങ് തരും